കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അതെ, അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് വീടാകുന്ന ഉദ്യാനത്തിൽ നിന്നും പറിച്ചു നട്ട് തിരുസഭയിലെ ഉഭയസഭ ആരാമത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് അമ്പത് വർഷം തികയുന്ന ഈ മനോഹരമായ സുദിനത്തിൽ കർത്താവായ ഈശോയ്ക്ക് എന്തുമാത്രം നന്ദി പറഞ്ഞാലാണ് മതിയാവുക. നന്ദിയുടെ മലരുകൾ മാത്രമേ അങ്ങയുടെ മുന്നിൽ വിതറാൻ ഞങ്ങൾക്കുള്ളൂ. നല്ലവനായ യേശുവെ, അങ്ങ് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവകാരുണ്യത്തിനും നന്ദി പറയുകയാണ്. ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ അങ്ങയെ അറിയാനും സ്നേഹിക്കാനും അങ്ങേക്ക് വേണ്ടി സേവനം ചെയ്യാനും അങ്ങ് ഞങ്ങളെ ഒരുപാട് അനുവദിച്ചു. വിവിധങ്ങളായ കാലഘട്ടങ്ങളിൽ, വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ, വിവിധ സന്ദർഭങ്ങളിൽ ഈശോയോടൊത്ത് ജീവിക്കാൻ വേണ്ട പ്രവർത്തന മണ്ഡലങ്ങളും അവിടെ ഞങ്ങൾക്ക് നൽകി തന്നു. ഈശോയെ നന്ദി. എന്തുമാത്രം പറയണം നന്ദി. എത്ര കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അതാണ് എന്റെ ജീവിതത്തിന്റെ വിലപിടിപ്പുള്ള അങ്ങേക്ക് നൽകാനുള്ള സമ്പാദ്യം. ഇത്രയും കാലം ഞങ്ങളെ പരിപോ പരിപാലിച്ച് പോഷിപ്പിച്ച അങ്ങയുടെ അനന്തമായ സ്നേഹം ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിൽ ഞങ്ങൾ അനുഭവിച്ചറിയുമ്പോൾ നല്ലവനായ യേശുവെ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഈ ഉദ്യാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഓരോ അനുഭവങ്ങളെയും ഞങ്ങൾ അല്പാൽപം ചിന്തിച്ചുകൊണ്ട് മനോമുഖരത്തിൽ അത് വീണ്ടും വീണ്ടും തേട്ടി തേട്ടി വരികയാണ്. ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. സ്ഥാപക പിതാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നല്ല അപ്പച്ചനായിട്ടാണ് എനിക്ക് സ്ഥാപക പിതാവിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ സ്ഥാപക പിതാവിനോട് ഇന്നും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ വന്യതാതന്റെ കാൽപാദങ്ങളിൽ വീണ് പ്രാർത്ഥിക്കുവാനും അദ്ദേഹത്തോട് ധാരാളം അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനും ഈശോ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.